നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സീപ്ലെയിൻ വിഷയത്തിൽ സിപിഐഎമ്മിൽ രണ്ട് അഭിപ്രായമില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. palakkad ഉപതെരഞ്ഞെടുപ്പിന് എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് മത്സരമെന്നും മുഹമ്മദ് റിയാസ്. വഖഫ് വിഷയത്തിലും എസ്ഡിപിഐ പിഡിപി പിന്തുണയുടെ കാര്യത്തിലും എൽഡിഎഫ് യുഡിഎഫ് കക്ഷികൾ നിലപാട് വ്യക്തമാക്കണമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. നഗരപരിധിയിൽ bjp ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തനിക്ക് വോട്ടാകുമെന്നും സി കൃഷ്ണകുമാർ. അഗ്രഹാരവീഥികളിൽ ദേവരഥമുരുളും. പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തിന്റെ രഥപ്രയാണത്തിന് ബുധനാഴ്ച തുടക്കമാകും. ദേവരഥ സംഗമം വെള്ളിയാഴ്ച. വാർത്തകൾ വിശദമായി. സീപ്ലെയിൻ വിഷയത്തിൽ സിപിഐഎമ്മിൽ രണ്ട് അഭിപ്രായമില്ലെന്ന് മന്ത്രി P A Muhammad Riyas. Seaplane ഡാമിലിറക്കുന്നതിന് ഒരു തൊഴിലാളി സംഘടനയും എതിർപ്പ് അറിയിച്ചിട്ടില്ലെന്നും മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
കായലിൽ സീപ്ലെയിൻ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഇത് ഡാമിലാണ്, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ്, എയർപോർട്ടും ഡാമും കേന്ദ്രീകരിച്ചാണ്. ഇനി കായലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകളൊക്കെ ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം എടുത്ത് എന്നിട്ട് മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. മുമ്പത്തെ സീപ്ലെയിൻ ജനാധിപത്യ വിരുദ്ധ തൊഴിലാളി വിരുദ്ധ സീപ്ലെയിൻ ആയിരുന്നു UDFൻ്റെ സീപ്ലെയിൻ. LDFൻ്റെ സീപ്ലെയിൻ ജനാധിപത്യ ജനകീയ സീപ്ലെയിനാണ്. ഡാമിൽ സീപ്ലെയിൻ ഇന്നലെ വളരെ നല്ല നിലയിൽ ഇറങ്ങി. ഡാമുകളിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് ഒരു തൊഴിലാളി സംഘടന ഇതുവരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്താണ് അത് പരിശോധിക്കുന്നത്.
ഈ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ.
വ്യോമയാന നയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വിജയിച്ച സ്ഥിതിക്ക് അടുത്ത സ്റ്റെപ്പ് ഒരു 5-6 മാസം എടുക്കുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഒരു രണ്ടഭിപ്രായമല്ല, വ്യത്യസ്ത അഭിപ്രായമില്ല. തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ പറഞ്ഞത് തീർത്തും ശരിയാണ്. തൊഴിലാളികളുടെ വികാരം പറയാനുള്ള അവകാശവും ഉത്തരവാദിത്തം അവർക്കുണ്ട്.
എൽഡിഎഫിന്റെ സീപ്ലെയിൻ ജനാധിപത്യ ജനകീയ സീപ്ലെയിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. palakkad മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാണെന്നും മന്ത്രി പറഞ്ഞു. വഖഫ് വിഷയത്തിലും എസ്ഡിപിഐ പിഡിപി പിന്തുണയുടെ കാര്യത്തിലും എൽഡിഎഫ് യുഡിഎഫ് കക്ഷികൾ നിലപാട് വ്യക്തമാക്കണമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. നഗരപരിധിയിൽ bjp ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തനിക്ക് വോട്ടാകുമെന്നും കൃഷ്ണകുമാർ മീറ്റ് the candidate പരിപാടിയിൽ പറഞ്ഞു.
പാലക്കാടിനെ സംബന്ധിച്ചോളം രണ്ട് മുഖ്യമന്ത്രിമാർ ഇവിടെ ഇരുന്ന് ജയിച്ചു പോയിട്ടുണ്ട്. മലമ്പുഴയിൽ നിന്നായിരുന്നു EK നായനാരും VS വിജയിച്ചു പോയിട്ടുണ്ട്. ജില്ലാ ആസ്ഥാനമാണ് palakkad നഗരസഭ. ആ ജില്ലാ ആസ്ഥാനത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം ആ ജില്ലാ ആസ്ഥാനത്തെ വികസിപ്പിക്കേണ്ട ഉത്തരവാദിത്വമൊക്കെ ഇവിടുന്ന് ജയിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്ന ആളുകൾക്കുണ്ട്. രണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിമാര് palakkad നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ടി ശിവദാസ മേനോൻ, അദ്ദേഹം മലമ്പുഴയിൽ നിന്നാണ് ജയിച്ചെങ്കിൽ വിക്ടോറിയ കോളേജിനടുത്തുള്ള തുറപ്പാളയത്താണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം വീട് അവിടെയായിരുന്നു. ശങ്കരനാരായണൻ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. എന്തുകൊണ്ട് palakkad-ന് ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, ഉന്നത സ്ഥാനത്തുണ്ടായിരുന്ന ആളുകൾ ജയിച്ചു പോയിട്ടും palakkad പുതിയ ഒരു ബൈപ്പാസ് റോഡുകൾ പോലും വന്നിട്ടില്ല?
അമൃത് പദ്ധതിയിൽ കഴിഞ്ഞ 8 വർഷത്തിനകത്ത് നഗരപരിധിയിൽ 300 കോടി രൂപയുടെ വികസനങ്ങൾ നടത്തിയതായും സി കൃഷ്ണകുമാർ പറഞ്ഞു. സന്ദീപ് വാര്യരും താനും തമ്മിലുള്ളത് സഹോദര തർക്കം മാത്രമാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Press club secretary Sreenesh, president Noble Jose എന്നിവർ സംസാരിച്ചു. വാളയാറിൽ കാറിൽ കടത്തിയ 49 ഗ്രാം MDMA പിടിച്ച സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. മണ്ണാർക്കാട് കൈതച്ചിറ മഞ്ചേരി വീട്ടിൽ നൌഫൽ, കൈതച്ചിറ കൊണ്ടാത്ത് വീട്ടിൽ സുജിത്ത് എന്നിവരെയാണ് വാളയാർ police ഇൻസ്പെക്ടർ NS രാജീവിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കടത്തിയ 48 ഗ്രാം MDMA-യുമായി മണ്ണാർക്കാട് വടക്കുമണ്ണം സ്വദേശി മുഹമ്മദ് അസറുദ്ദീൻ, ഭാര്യ തൃശൂർ കയ്പമംഗലം സ്വദേശി സനൂജ എന്നിവരെ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും വാളയാർ പോലീസും നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ഇവർക്ക് വാഹനം വാടകയ്ക്കെടുത്ത് നൽകിയത് സുജിത്തും നൌഫലും ചേർന്നാണെന്ന് കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. palakkad ഉപജില്ലാ കലോത്സവത്തിന് Malampuzha government vocational higher secondary സ്കൂളിൽ തുടക്കമായി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉഷ മാനാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യകരമായ മത്സരങ്ങളിലൂടെ അവർ ഉന്നതി കൈവരിക്കുന്നതിനുമായി നടത്തിവരുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും മഹത്തായ കൗമാര കലോത്സവത്തിലൊന്നായിട്ടാണ് ഈ സ്കൂൾ കലോത്സവത്തെ കാണുന്നത്. അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ഈ മത്സരങ്ങൾ ജനുവരിയിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവം വരെ നീളുന്ന ആരോഗ്യകരമായ മത്സരങ്ങളായി മാറട്ടെ എന്നാണ് ആദ്യമായി പറയാനുള്ളത്.
AEO Ramesh പാറപ്പുറത്ത് അധ്യക്ഷനായി. ഗായകൻ കലാമിത്ര അനിൽകുമാർ കല്ലേക്കുളങ്ങര മുഖ്യാതിഥിയായി. MR Sivaprasad, Swapnakumari, T Vineetha, S Suresh, V Gangadharan, M Krishnadas, AJ Sreeni, MK Mubarak, Lindo Vengassery, Yusuf master, KV Abdul Rasheed എന്നിവർ സംസാരിച്ചു. മേളയ്ക്ക് വ്യാഴാഴ്ച സമാപനമാകും. സമാപന യോഗം ജില്ലാ കളക്ടർ S ചിത്ര ഉദ്ഘാടനം ചെയ്യും. 80 സ്കൂളുകളിൽ നിന്നും 270 ഇനങ്ങളിലായി 5000-ത്തിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്.
എനിക്ക് വേറൊരു വരം തന്നാലും മതി, ഞാൻ സന്തോഷിച്ചു കൊള്ളാമെന്ന് മോഹിനി മഹാരാജാവിനോട് പറഞ്ഞു. എന്താണ് എന്നല്ലേ? സ്വതനയം ധർമാംഗദം സ്വാംഗേ സമ്പ്രതിശായയൻ.
മറ്റു വാർത്തകളിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷന്റെ നേതൃത്വത്തിൽ സപ്ലൈകോ റീജിയണൽ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. നെല്ലിന്റെ സംഭരണ വില വർദ്ധിപ്പിക്കുക, RPS വായ്പാ സംവിധാനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി നെൽക്കതിർ അവാർഡ് ജേതാവ് KA Venugopal ഉദ്ഘാടനം ചെയ്തു. വിവിധ കർഷക സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു.
ഇന്ന് വളരെയേറെ നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്നിട്ടുള്ള മാറ്റം കാരണം കർഷകർക്ക് തീരാ ദുഃഖമാണ്. വിളയിറക്കിയ മുതൽ കൊയ്തെടുക്കുന്നവരെ ഇപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുക എന്നുള്ളത് അറിയില്ല. കൊയ്തെടുത്താൽ തന്നെ ഉണക്കാൻ കഴിയില്ല. അതിന് പുറമെയാണ് കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവം. ഞാറ്റടി തയ്യാറാക്കിയ മുതൽ വിള കൊയ്തെടുക്കുന്നവരെ അവരുടെ ശല്യമുണ്ട്. ഉൽപാദന ചെലവിൽ വന്നിട്ടുള്ള അമിതമായ വർധനവ്. എന്നാൽ ഇത് കൊയ്താൽ കിട്ടുന്ന നെല്ലാണെങ്കിലോ ഈ പ്രാവശ്യം ജോലി ചെയ്തിട്ടുള്ളവരുടെ കാര്യം പറയേണ്ടതില്ല. അത് മുഴുവൻ കതിരാകുന്ന സമയത്ത് രോഗം വന്നു, നെന്മണിയില്ല എന്നാണ് ഇപ്പോൾ ഒരു കാരണം പറഞ്ഞ് നെല്ല് ഏറ്റെടുക്കാൻ തയ്യാറില്ലാത്ത സ്ഥിതിയാണ്. അതേപോലെ തന്നെ ഈ കാലതാമസം കാരണം ഒരു കർഷകനും വീട്ടിൽ ഉണക്കി സൂക്ഷിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് മിക്കവരും വിറ്റ് കഴിഞ്ഞു. എന്നാൽ സിവിൽ സപ്ലൈസിന്റെ കണക്കിൽ വരുമ്പോൾ ഇത് മുഴുവൻ ഉണ്ടാവും.
CPIM Alathur area സമ്മേളനത്തോടനുബന്ധിച്ച് തെന്നിലാപുരത്ത് മെഗാ തിരുവാതിര ഫെസ്റ്റ് സംഘടിപ്പിച്ചു. CPIM Alathur area സമ്മേളനത്തോടനുബന്ധിച്ചുള്ള തെന്നിലാപുരത്ത് മെഗാ തിരുവാതിര ഫെസ്റ്റാണ് സംഘടിപ്പിച്ചത്. PP Sumod MLA Thiruvathirakali ഉദ്ഘാടനം ചെയ്തു.
തിരുവാതിരക്കളിയുമായി ബന്ധപ്പെട്ട യൂസഫ് അലി എഴുതിയ മനോഹരമായ രചനയാണ് ആ സിനിമ, ഈ പാട്ടിന്റെ പ്രത്യേകത. അപ്പൊ മനോഹരമായ ഒരു പാട്ട്, എത്രയോ വർഷക്കാലമായി ഇറങ്ങിയ സിനിമയും ആ സിനിമാ ഗാനമാണെങ്കിലും ഇപ്പോഴും നമ്മുടെ എല്ലാം നാവിൻ തുമ്പിൽ തത്തിക്കളിക്കുന്ന വളരെ മനോഹരമായ ആ പാട്ടിന്റെ വരികൾ ഇവിടെ ആ വരികൾക്കനുസരിച്ചുകൊണ്ട് നൃത്തച്ചുവട് വെക്കാൻ പ്രിയപ്പെട്ട തിരുവാതിരക്കളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ തയ്യാറായി വരുന്നു എന്നത് ഏറെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. തികച്ചും മതനിരപേക്ഷമായാണ് ഇവിടെ തിരുവാതിരക്കളി സംഘടിപ്പിക്കുന്നത്. അതിൽ ഈ പറയുന്നത് പോലെ എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകളുണ്ട്. ഇപ്പൊ ജമീല താത്തയും അതോടൊപ്പം തന്നെ നമ്മുടെ സെറീന താത്തയും എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മുതിർന്ന കുടുംബശ്രീയുടെ പ്രിയപ്പെട്ട സഹോദരിമാരുൾപ്പെടെ ഇവിടെ തിരുവാതിരക്കളിക്ക് വേണ്ടി തയ്യാറാകുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം S Jayakrishnan അധ്യക്ഷനായി. Padur local secretary T Velayudhan, block panchayat president Rajani Babu, panchayat president C Ramesh Kumar, block panchayat അംഗം Pushpalatha, AV Babu, K Ashokan, C Raveendran, V Kunhiraman, Ratheesh Kizhakkeppadam, Guruvayurappan, Girijarajan, Sheeja എന്നിവർ സംസാരിച്ചു. 201 അംഗങ്ങൾ അടങ്ങിയ വനിതകളാണ് തിരുവാതിരക്കളിയിൽ പങ്കെടുത്തത്.
Puthukode Chanthappura Kalayankunnu ഭാഗത്തു നിന്നും മലമ്പാമ്പിനെ പിടികൂടി. പ്രദേശവാസികളായ ഷാഹിദ്, നൌഫൽ, ശരത്ത്, ബാദുഷ എന്നിവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത്. പിന്നീട് പാമ്പിനെ വനപാലകർക്ക് കൈമാറി. അഗ്രഹാര വീഥികളിൽ ഇനി ദേവരഥമുരുളും. പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തിന് ബുധനാഴ്ച തുടക്കമാകും. രഥോത്സവത്തിന് കൊടിയേറിയ നാൾ മുതൽ കൽപ്പാത്തി ഉത്സവത്തിന്റെ അന്തരീക്ഷത്തിലാണ്. രഥോത്സവത്തിന്റെ അഞ്ചാം നാളിൽ ദേവരഥ സംഗമത്തിന്റെ ദർശന പുണ്യത്തിലായിരുന്നു വിശ്വാസികൾ. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് രഥോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങുകൾ നടക്കുക. ബുധനാഴ്ചയാണ് ഒന്നാം തേര്. വെള്ളിയാഴ്ചയാണ് രഥോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ദേവരഥ സംഗമം. പതിനായിരങ്ങളാണ് രഥോത്സവത്തിനായി കൽപ്പാത്തിയിലെത്തുക. palakkad ഉപതെരഞ്ഞെടുപ്പിനോടൊപ്പം കൽപ്പാത്തി രഥോത്സവം കൂടി എത്തിയതോടെ പട്ടണമാകെ തിരക്കിലമർന്നിരിക്കുകയാണ്.